സമകാലികം.
ജനശബ്ദം, ജനങ്ങളുടെ ശബ്ദം.
ഇന്ന് നമുക്ക് വൈപ്പിൻ ദ്വീപിലേക്ക് പോകാം. വൈപ്പിൻ ബ്ലോക്കിൽ ഏതാണ്ട് മധ്യഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന എടവനക്കാട് ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ പ്രദേശങ്ങളിലൂടെയാണ് സമകാലികം ജനശബ്ദം തേടി ഇന്ന് സഞ്ചരിക്കുന്നത്. നെടുങ്ങാട്, പുക്കാട്, എളങ്കുന്നപ്പുഴ, മഞ്ഞനക്കാട്, ഓച്ചന്തുരുത്ത് എന്നീ പ്രദേശങ്ങൾ പണ്ടേയുണ്ടായിരുന്നുവെന്നും പിന്നീട് പെരിയാറിലുണ്ടായ വെള്ളപ്പൊക്കത്തിൽ ഈ ചെറിയ കരകൾ കൂടിച്ചേർന്ന് എടവനക്കാട് ഉണ്ടായി എന്നും ചരിത്രകാരന്മാർ പറയുന്നു. എടവന എന്ന തറവാട്ട് പേരിൽ നിന്നാണ് എടവനക്കാട് എന്ന പേരുണ്ടായതായും പറയപ്പെടുന്നു. മത്സ്യബന്ധനമാണ് ഇവിടുത്തെ പ്രധാന ജീവിതോപാധി. പൊക്കാളി കൃഷിയും ഇവിടെ പ്രധാനമാണ്. വാച്ചാക്കൽ, ഇല്ലത്തുപടി അടക്കം പതിനഞ്ച് വാർഡുകളാണ് ഈ പഞ്ചായത്തിലുള്ളത്. ജനശബ്ദത്തിൽ ഇന്ന് എടവനക്കാട് ഗ്രാമപഞ്ചായത്തിലെ ജനങ്ങളുടെ ശബ്ദം.
മൂന്നാം വാർഡിലാണ് താമസിക്കുന്നത്. എടവനക്കാട് നിവാസികൾ നേരിടുന്ന പ്രശ്നങ്ങൾ എന്ന് പറയുന്നത് ഒന്ന് സി ആർ സെഡ്, രണ്ട് കുടിവെള്ള പ്രശ്നം, മൂന്ന് ഈ വേലിയേറ്റ സമയത്തുണ്ടാകുന്ന വെള്ളക്കെട്ട്.
അഡ്വക്കേറ്റ് താരിഖ്.
അപ്പൊ സി ആർ സെഡിനെ സംബന്ധിച്ചിടത്തോളം നിരവധി കുടുംബങ്ങൾക്ക് സ്വന്തം വീട് പണിത് കഴിഞ്ഞിട്ട് അവർക്ക് നമ്പർ കിട്ടാത്ത അവസ്ഥയുണ്ട്. ഭൂമിയുള്ളവര് വീട് വെക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് നിൽക്കുന്നത്. രണ്ടാമത് കുടിവെള്ളത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ചൊവ്വര പദ്ധതി പ്രകാരമുള്ള നമുക്ക് കിട്ടേണ്ട വെള്ളം കിട്ടുന്നില്ല എന്നുള്ളതാണ്. അധികാരികൾ ഉറപ്പ് വരുന്നിരുന്നത് ഇരുപത്തിനാല് മണിക്കൂർ അല്ലെങ്കിൽ നാൽപ്പത്തെട്ട് മണിക്കൂർ കണ്ടിന്യൂസ് പമ്പിങ് ഉണ്ടാവുന്നതാണ്. അതിപ്പോ നമ്മൾക്ക് ഒൻപത് മണിക്കൂർ മാത്രമാണ് കിട്ടുന്നത്. മാത്രമല്ല നമ്മൾക്കിപ്പോ ഈ പൈപ്പ് ലൈൻ വെള്ളം വരുന്നത് വർഷങ്ങൾക്ക് മുമ്പുള്ള ചെറിയ പൈപ്പുകളിലൂടെ. അപ്പൊ അതൊരു വലിയ പൈപ്പുകളാക്കി കഴിഞ്ഞാൽ ഇതേപോലെ കണ്ടിന്യൂസ് പമ്പിങ് ഉണ്ടെങ്കിലും നമ്മൾക്ക് ഇതുപോലെ എല്ലായിടത്തും കിട്ടും. ഇപ്പൊ എനിക്ക് തോന്നുന്നു പൈപ്പുകളൊക്കെ മാറ്റി തുടങ്ങിയിട്ടുണ്ട്. പിന്നെയുള്ള പ്രശ്നമാണ് ഈ വേലിയേറ്റ സമയത്തുള്ള വെള്ളം. ഈ പഞ്ചായത്തിന്റെ ഒരു ഭൂരിഭാഗം പ്രദേശങ്ങളും വെള്ളപ്പൊക്കത്തിലാണ്. വീരൻ പുഴയുടെ ആഴം കൂട്ടും. ഈ ആഴം കൂട്ടുമ്പോൾ കിട്ടുന്ന മണ്ണ് ഈ താഴ്ന്ന പ്രദേശങ്ങളിൽ നിക്ഷേപിച്ച ഒരു പരിധിവരെ ഈ പ്രശ്നങ്ങളൊക്കെ സോൾവ് ചെയ്യാന്നുള്ളത്. കാടിന്റെ ഒരു നേട്ടം എന്ന് പറയുന്നത് ബഡ്സ് സ്കൂളാണ്. അതിപ്പോ പഞ്ചായത്തിന്റെ ഫണ്ട് കൊണ്ടാണ് അത് ഇങ്ങനെ നടത്തിപ്പോരുന്നത്. എന്റെ അറിവിൽ ഇരുപത്തഞ്ചോളം കുട്ടികൾ ഇപ്പൊ അവിടെ ഉണ്ട്. ആ ഒരു ബഡ്സ് ഇൻസ്റ്റിറ്റ്യൂഷൻ ഉള്ളത് കൊണ്ട് പാരന്റ്സിന് ജോലിക്ക് പോയി ജീവിത ചെലവ് നോക്കാൻ പറ്റുന്നത് അതൊരു വലിയൊരു നേട്ടമാണ് എടവനക്കാട് പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം. ഇവിടെ ഹരിതകർമ്മസേന നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ശരിക്കും ബീച്ച് ഉണ്ട്, സെയ്ദ് മുഹമ്മദ് റോഡ് ബീച്ച് എന്ന് പറയും. അവിടെ ഒരു ടൂറിസം ഡെസ്റ്റിനേഷൻ ആണ്.
ഞാനിപ്പോൾ താമസിക്കുന്നത് എടവനക്കാട് പഞ്ചായത്തിലെ മൂരിപ്പാടം എന്ന് പറയുന്ന സ്ഥലത്താണ്, ഒൻപതാം വാർഡ്.
മികച്ച അധ്യാപികയ്ക്കുള്ള സംസ്ഥാന അവാർഡ് ലഭിച്ച കവയിത്രി കൂടിയായ അമ്മിണി പറയുന്നത് കേൾക്കാം.
വൈപ്പിൻകര എന്ന് പറഞ്ഞാൽ കടൽ കരവച്ചുണ്ടായ ഒരു പ്രദേശമാണ്. അവിടെ മൂരിപ്പാടം എന്ന് പറയുന്ന പ്രദേശം എല്ലാവിധ അവഗണനയ്ക്കും വിധേയമായിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രദേശമാണ്. എന്തെല്ലാം വികസനങ്ങൾ നാട്ടിൽ വന്നാലും ഏറ്റവും അവസാനം മാത്രമേ മൂരിപ്പാടത്തിനെ തൊടാറുള്ളൂ. ഇപ്പോഴും റോഡ് പോലും അവിടെ വന്നിട്ടില്ല എന്നുള്ളതാണ്. ഈ ഇടയ്ക്ക് അവിടെ കൽപ്പടി കൊണ്ടുവന്നിട്ട് എന്നിട്ട് അത് വെള്ളം കയറി ഇപ്പോൾ ആളുകൾക്ക് നടക്കാനും വയ്യ, ടൂ വീലർ സൈക്കിളുകളൊക്കെ പോകുമ്പോൾ മറിഞ്ഞു വീഴുന്നൊരവസ്ഥ. കഴിഞ്ഞ ദിവസം എൻ്റെ ഭർത്താവും ടൂ വീലറിൽ നിന്ന് വീഴുകയുണ്ടായി. പല അപകടങ്ങളും അവിടെ സംഭവിക്കുന്നുണ്ട്. റോഡ് വളരെ മോശമായി കിടക്കുന്ന ഒരു പ്രദേശം. വെള്ളക്കെട്ട് സാധാരണ വൃശ്ചിക മാസത്തിലാണ് വേലിയേറ്റം വരുന്നതും വെള്ളക്കെട്ടുണ്ടാകുന്നതുമൊക്കെ. ഏറ്റവും ആദ്യം വെള്ളം കയറുന്നത് ഈ മൂരിപ്പാടം കടപ്പുറം പ്രദേശങ്ങളിൽ. ഇപ്പോഴും എൻ്റെ വീടിൻ്റെ മുറ്റത്ത് വെള്ളം കയറി കിടപ്പുണ്ട്. ആ വെള്ളം നീന്തിയാണ് ഞാനിപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത്. വെള്ളക്കെട്ട് വലിയ ദുരന്തമായി പഞ്ചായത്തിനെ വളരെ കഷ്ടത്തിലാക്കുന്ന ഒരു സംഭവമാണ്. പല കാര്യങ്ങളിലും വികസനങ്ങൾ നടക്കുന്നുണ്ട്, ഇല്ലാന്ന് പറയുന്നില്ല. എങ്കിലും ആ വികസനങ്ങളെ ജനങ്ങൾക്ക് പ്രയോജനകരമാകത്തക്ക വിധത്തിലുള്ള ഒരു സംവിധാനം ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ്. പിന്നെ ആളുകളുടെ വലിച്ചെറിയൽ സംസ്കാരം ജലാശയങ്ങളെയൊക്കെ മലിനമാക്കുന്നുണ്ടെന്നുള്ളതാണ് യാഥാർത്ഥ്യം. ചില സമയങ്ങളിൽ പൈപ്പ് പൊട്ടുമ്പോൾ അത് നന്നാക്കുന്ന അവസരത്തിൽ പുറമേ നിന്നുള്ള വെള്ളം ഇതിനകത്തേക്ക് അടിച്ചു കയറും. അങ്ങനെ വരുന്ന ആ വെള്ളത്തിൽ കോളിഫോം ബാക്ടീരിയ വരെ ഉണ്ടാകുന്നുണ്ട് എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. തോടുകളൊക്കെ നികത്തുന്നു, പുഴകളൊക്കെ നികത്തുന്നു, ഫ്ളാറ്റുകളും വീടുകളും കൊണ്ട് നമ്മുടെ ജലാശയങ്ങൾ കുറഞ്ഞു വരികയാണ് ചെയ്യുന്നത്.
എടവനക്കാട് പഞ്ചായത്തിലെ അഞ്ചാം വാർഡിൽ ആണ് താമസിക്കണേ. ഓട്ടോ ഓടിക്കണേണ്, പക്ഷെ ഓട്ടവും ഇല്ല ശരിക്കും.
ഓട്ടോ ഡ്രൈവറായ പത്മനാഭൻ പറയുന്നതിങ്ങനെ.
വീരമ്പുഴ എന്നും പറഞ്ഞിട്ടൊരു പുഴയുണ്ട് അവിടെ. ആ പുഴയുടെ അരികത്താണ് ഞാൻ താമസിക്കുന്നത്. അപ്പൊ ഈ വേലിയേറ്റം കാരണം ഞാനിപ്പോ വാടക താമസിക്കുന്നു. ഇവിടെ താമസിക്കാൻ പറ്റണില്ല. അവിടെ പുഴയിൽ ഈ വേലിയേറ്റം കാരണം വെള്ളം കയറിയിട്ട് ഈ ഹൗസ് കണക്ഷന് വേണ്ടി റോഡ് വെട്ടിപ്പൊളിക്കും. രണ്ട് മാസത്തിന് മുമ്പ് ഒരു ഓർഡർ ഇട്ടിട്ടുണ്ടായി. വെട്ടിപ്പൊളിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പഴയ രീതിയിൽ തന്നെ ആക്കി ടാറിങ് അല്ലെങ്കിലും സിമന്റ് ഉപയോഗിച്ച് ഫ്ലോർ ചെയ്ത് കളയണമെന്നാണ് പറഞ്ഞത്. ഇങ്ങനെ വെട്ടിപ്പൊളിച്ച് കഴിഞ്ഞാൽ ഇവര് ആ മണ്ണാണ് കൂട്ടി വെക്കണത്. അത് ഒരു മഴ പെയ്ത് കഴിയുമ്പോ ആ മണ്ണ് അങ്ങോട്ട് കുത്തി ഒഴുകി പോയിട്ട് റോഡ് വീണ്ടും കുഴിയായിട്ട് കിടക്കുന്നതാണ്. ഒന്നാമത് ഓട്ടമില്ല. അതിനിടയിൽ ഷോക്ക് ഓഫീസർ പോയി, വണ്ടിയുടെ പിൻസെറ്റ് പോയി, അങ്ങനെ ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങളാണ്. പാവങ്ങൾ തിങ്ങി താമസിക്കുന്നിടത്ത് ഇന്നേ വരെ ഒരു റോഡുകളും ശരിയല്ല. വേലിയേറ്റം കയറി വരുമ്പോഴേക്കും ഞങ്ങളുടെ മുറ്റടക്കം മുങ്ങും. ഒരു മൃഗത്തിന്റെ പോലും വില ഈ കൽപ്പിച്ചിട്ടില്ല ഞങ്ങൾക്ക്. വോട്ട് ചെയ്യാൻ നേരത്തെ അവർ നീന്തി തുടിച്ചാണെങ്കിലും വരും. അപ്പോഴും ഞങ്ങൾ പ്രശ്നങ്ങൾ പറയും. ഇലക്ട്രിസിറ്റിയും വെള്ളമൊക്കെ കൊണ്ടുവന്ന് തന്നാറുണ്ട്. താമസിക്കാൻ പറ്റില്ല. രാത്രി എപ്പോഴാണ് വെള്ളം കയറണമെന്ന് പറഞ്ഞാൽ ഞങ്ങളൊക്കെ നേറ്റി വരുമ്പോ വെള്ളത്തിൽ ചവിട്ടിയാണ് എഴുന്നേക്കുന്നത്. കട്ടിലിന്റെ താഴെ മുഴുവനും വെള്ളം ഒഴിക്കും. ഞങ്ങളെ തിരിഞ്ഞു നോക്കാറേ ഇല്ല. അപ്പൊ അതേപോലെയുള്ള വേദനകളാണ് എല്ലാവർക്കും ഉള്ളത്.
പ്രദേശവാസിയായ ബാഹുലേയൻ പറയുന്നത് കേൾക്കാം.
എടവനക്കാട് പതിനഞ്ചാം വാർഡ് താമസിക്കുന്നത്. എനിക്ക് എൺപത്തിനാല് കഴിഞ്ഞ് പറയാനുള്ളത് മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, റോഡ് അപകടം, വണ്ടി ഓടുന്നത് ശ്രദ്ധക്കുറവുമുണ്ട്, വേഗത കൂടണുണ്ട്, അങ്ങനെ ഒരു വരുത്ത അപകടം ഉണ്ടാകുന്നുണ്ട്. ആ സ്ഥാനത്ത് ടൗണിൽ ഇത്രയുമില്ല. കടപ്പുറം നിവാസികൾ വെള്ളം കയറ്റം കൊണ്ട് പൊറുതുമുട്ടുന്നു. പല സ്ഥലത്തും പൈപ്പ് പൊട്ടി കുടിവെള്ളം മുടങ്ങുന്നുണ്ട്. ഞാൻ അഞ്ച് വർഷത്തിന് മുമ്പ് വാട്ടർ മെട്രോയിനും നടപ്പാതക്കും വേണ്ടി ഒറ്റാ സമരം ചെയ്തതാണ്. പിന്നെ കരലോര സ്ഥലങ്ങളിൽ രണ്ടു പ്രാവശ്യം കൽവെട്ട് കെട്ടണമെന്ന് പറഞ്ഞ് സമരം ചെയ്ത്. ഇവിടെ ആസ്പത്രി ഗവൺമെൻറ് ആസ്പത്രി നല്ല ആസ്പത്രിയാണ്. അവിടെ രണ്ട് ഡോക്ടർമാരുണ്ട്.
കോളേജ് അധ്യാപകനായ ആന്റി ടി ജെയുടെ പ്രതികരണം കേൾക്കാം.
എടവനക്കാട് പഞ്ചായത്തിലെ നാലാം വാർഡിലാണ് താമസിക്കുന്നത്. യൂത്തിൻ്റെ ആസ്പെക്റ്റിൽ പറഞ്ഞാൽ എടവനക്കാട് പഞ്ചായത്തിൽ ഒരു അടിസ്ഥാനപരമായ ആവശ്യമെന്ന നിലയിൽ ഒരു കളിസ്ഥലമില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ ന്യൂനത. അതിൻ്റെ ഒരു പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യുവാക്കളുടെ മാനസികവും ശാരീരികവുമായ ആരോഗ്യത്തെ വികസിപ്പിക്കുന്നതിനോ അതിനെ പരിപോഷിക്കുന്നതിനോ ആവശ്യമായ യാതൊരുവിധ പ്രോഗ്രാമുകളും പഞ്ചായത്തിൻ്റെ ഭാഗത്ത് ഉണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല. ലഹരിയുടെ സ്വാധീനവും ഉപയോഗവും അടിക്കടി വർദ്ധിച്ചു വരുന്നുള്ള വരുന്ന ഒരു പ്രശ്നവും നമ്മുടെ മുന്നിലുണ്ട്. യുവാക്കളെയും കുട്ടികളെയും എങ്ങനെ എൻഗേജ് ചെയ്യാം എന്നതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. അതിന് ഏറ്റവും അടിസ്ഥാനപരമായി നമുക്ക് വേണ്ടത് ഒരു കളിക്കളമാണ്. അടുത്തുള്ള പഞ്ചായത്തുകൾ എന്ന നിലയിൽ നായരമ്പലത്തും കുഴുപ്പള്ളി പഞ്ചായത്തിലുമൊക്കെ കളിസ്ഥലങ്ങളും അതുപോലെ ഓപ്പൺ ജിമ്മുകളും ഇപ്പോൾ എല്ലാ പഞ്ചായത്തുകളിലുമുണ്ട്. എന്നാൽ എടവനക്കാട് പഞ്ചായത്തിൽ അങ്ങനെ ഒരു വ്യായാമത്തിനുള്ള സൗകര്യമോ അടിസ്ഥാനപരമായ വികസനത്തിന് അത്തരം പ്രോഗ്രാമുകളോ ഇല്ല എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ വയോജന ക്ലബ്ബുകളുണ്ട്. അതുപോലെ തന്നെ സ്കൂളുകളുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളല്ലാതെ പഞ്ചായത്തിൻ്റെ മുൻകൈ എടുത്തുകൊണ്ടുള്ള എന്തെങ്കിലും പ്രവർത്തനങ്ങൾ, ഉദാഹരണത്തിന് സ്പോർട്സ് കോച്ചിങ് ക്യാമ്പോ അങ്ങനത്തെ യാതൊരു പദ്ധതികളും നമ്മുടെ പഞ്ചായത്തിലില്ല. അതും ഒരു ന്യൂനതയായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. അതുപോലെ തന്നെ ലഹരിയുടെ സ്വാധീനം കാർന്നു തിന്നുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിനെ പ്രതിരോധിക്കുന്നതിനും ആവശ്യമായ പ്രവർത്തനം പഞ്ചായത്തിന്റെ തലത്തിൽ നടത്തുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും. ഇത് കൂടുന്നുണ്ടോ എന്നുള്ളത് യൂത്തിന്റെ ഇടയിൽ പ്രവർത്തിക്കുന്ന ആളെന്ന നിലയിൽ എനിക്ക്, അധ്യാപകൻ എന്ന നിലയിൽ എനിക്ക് ആധികാരികമായിട്ട് പറയാൻ കഴിയും. അപ്പോൾ അതിനെ ടാക്കിൾ ചെയ്യുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ എന്തായാലും പഞ്ചായത്തിന്റെ തലത്തിൽ നിന്നായാലും നടക്കണം. അത്തരത്തിലെ ആളുകളെയൊക്കെ എങ്ങനെ എൻഗേജ് ചെയ്യിക്കാം എന്നുള്ളതാണ് പഞ്ചായത്ത് തലത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്.
ഞാൻ ഒൻപതാം വാർഡിലാണ്. ഒന്നര മാസത്തോളമായി ഈ വെള്ളം കയറാൻ തുടങ്ങിയിട്ട്.
വീട്ടമ്മയായ സചിത്ര.
ഓരോ ദിവസം ചെല്ലുന്തോറും കൂടി കൂടി വരണല്ലാണ്ട് കുറയണില്ല. മുമ്പത്തേക്കാളും ഭയാനകമാണ് ഇപ്പോഴത്തെ വെള്ളപ്പൊക്കം. ഞങ്ങളുടെ ജീവിതം അത്രയ്ക്ക് ദുരിതത്തിലാണ് ശരിക്കും പറഞ്ഞാൽ. അപ്പൊ ഇവരൊന്നും ഇതൊന്നും നേരിൽ വന്ന് കാണാനുള്ള ഒരു ഇതും കൂടി അവർ കാണിക്കണില്ല. ഇവിടെ ഉള്ള മിക്ക വീടുകളും രാത്രി ഉറങ്ങാറില്ല എന്നാണ് എന്നോട് ചില അംഗങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇന്നലെ രാത്രി പന്ത്രണ്ട് മണി വരെ ഇരുന്ന് വെള്ളം തേകണിരുന്നു. അപ്പൊ അങ്ങനെയുള്ള ദുരിതത്തിലാണ് ഞങ്ങൾ കഴിയണം. കടലിനരികത്തും വേലിയേറ്റവും ഇത് രണ്ടും ഏൽക്കുന്ന ഒരു പ്രദേശമാണ് ഞങ്ങളുടെ. ഈ വെള്ളപ്പൊക്കം കാരണം ഉള്ള റോഡ് വരെ ഞങ്ങൾക്ക് ഇപ്പൊ സഞ്ചരിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ആശുപത്രി കേസ് വന്നാൽ ഞങ്ങൾ വഞ്ചി തുഴഞ്ഞു വേണം കരക്കെത്തണമെങ്കിൽ, അങ്ങനെയുള്ള അവസ്ഥയാണ്. അപ്പൊ ഈ ഒരു പ്രശ്നത്തിൽ നിന്ന് എന്തെങ്കിലും പരിഹാരം കണ്ടെത്തി നടപടികൾ സ്വീകരിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. നാലുപാടും വെള്ളത്തിൽ ചുറ്റപ്പെട്ട ഒരു വീടാണ് എന്റെ. പക്ഷെ റോഡുള്ളവർക്കും ഇതാണ് അവസ്ഥ.
ഞാൻ പതിമൂന്നാം വാർഡിലാണ് താമസിക്കണത്. കംപ്ലീറ്റ് വെള്ളം കയറി മുങ്ങിക്കിടക്കുകയാണ്. ചവിട്ടിയിരിക്കാൻ പോലും പറ്റണില്ല, മുങ്ങിക്കിടക്കണ്. ഇപ്പം വന്നാലും കാഴ്ച കാണാം.
രാജുവിന്റെ പ്രതികരണത്തിലേക്ക്.
ഇപ്പം രണ്ട് വസ്ത കെട്ടുകാരും വലിച്ചു കയറ്റി കഴിഞ്ഞിട്ട് ചിറ പോകുമെന്നും പറഞ്ഞേ ഫുള്ളായിട്ട് കയറ്റി നിർത്തിയിട്ട് പതിമൂന്നാം വാർഡ് മൊത്തത്തിൽ വെള്ളമാണ്. എന്നിട്ട് അവിടെ ഒരു പാലമുണ്ട് കണ്ണുളക്കെട്ടിൻ്റെ വടക്ക് വശത്തും തെക്ക് വശത്തും. ആ പാലത്തിൻ്റെ അടുത്ത് നിന്ന് അങ്ങോട്ട് നീന്തി കയറണം. ആ അവസ്ഥയിൽ കിടക്കുകയാണ്. ഇതെല്ലാം സത്യമാണിത്.
ആർക്ക് വേണമെങ്കിൽ പഞ്ചായത്ത് വന്ന് നോക്കിയാൽ ഇപ്പം കാഴ്ച കാണാം. ഇതെല്ലാം കഴിഞ്ഞ് ആ ഭൂമികളൊക്കെ ഉണങ്ങി വേനപ്പകല് നല്ലോണം വെള്ളക്കയറ്റമില്ലാത്ത സമയത്താണ് നോക്കാൻ വന്നത്. നോക്കാൻ വന്നാൽ അവിടേക്ക് ഒന്ന് നോക്കിക്കുമ്പോൾ ഇവിടെ എങ്ങും വെള്ളമില്ലാന്ന് പറഞ്ഞ് തിരിച്ചു പോക്കാണ്. ഇതാണുള്ള അവസ്ഥ. അങ്ങോട്ട് വണ്ടി പോകില്ല. ഇരുപത്തഞ്ച് കൊല്ലം ഈ കല്ലിടിഞ്ഞ് കിടക്കണത് തിരിഞ്ഞ് നോക്കിയിട്ടില്ല. വന്ന് നോക്കും, ഇങ്ങനെ നോക്കും, വെറുതെ ഇനി ഇത്തിരി എന്തെങ്കിലും വല്ല കാലത്ത് വെറുതെ വന്നിട്ടൊന്ന് ചായച്ചു വെക്കും, അത് അപ്പം തന്നെ ഇടിഞ്ഞു പോകും. ഇതാണ് ഇവിടെ നടക്കുന്ന സംഭവം. ഇപ്പോൾ ഒരു പുതിയ കോൺക്രീറ്റ് റോഡ് ഇത്തിരിക്കോളം പണിതിട്ടുണ്ട്. ഒരു ഒരു കിലോമീറ്റർ കഷ്ടിച്ച് ഇത് അവിടം വരെയും പണിതിട്ടുണ്ട്. അവിടെ നിന്ന് പിന്നത്തെയുള്ള വിദ്യാർത്ഥികളും ആളുകളും നീന്തി കയറിയിട്ട് വേണം ഈ കോൺക്രീറ്റ് റോഡിലേക്ക് കയറാൻ. ഇതിപ്പോൾ വാവിന് ഇവിടെയൊക്കെ മുങ്ങും. ഇത് അവിടെ നിന്ന് കടലിൽ കുത്തുമ്പോൾ അപ്പം തന്നെ ഇവിടെ മുങ്ങിക്കഴിഞ്ഞ്. ഇത് ഒരു കൊച്ചിന് പോലും അറിയാം, ഈ ഇരിക്കുന്ന പഞ്ചായത്തിലെ ഉദ്യോഗസ്ഥന്മാർക്ക് വരെ അറിയാം. ഇതെല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ വന്നൊന്ന് നോക്കി കണ്ണോടിച്ച് നോക്കിക്കൊണ്ട് ഇവിടെയൊക്കെ വെള്ളം കയറിയ അവർക്ക് വന്നാണെങ്കിൽ ഇപ്പോൾ കാഴ്ചകൾ കാണാമല്ലോ. രണ്ട് മൂന്നാഴ്ച കഴിഞ്ഞ് ഈ വെള്ളത്തിൽ കിടക്കണം. എത്ര വിദ്യാർത്ഥികൾ പഠിക്കാൻ പോണത്, നനഞ്ഞ് ചീഞ്ഞാണ്. ചെറിയ ചെറിയ പിള്ളേരെയൊക്കെ എടുത്താണ് ഞങ്ങളിപ്പോൾ പാലം കടത്തി കൊടുക്കുന്നത്.
സ്വകാര്യ കമ്പനിയിൽ ജോലി ചെയ്യുന്ന സാലിഹരൻ.
ഞാൻ അഞ്ചാം വാർഡ് സ്വദേശിയാണ്. എല്ലാ സ്ഥലങ്ങളും വികസനത്തിന്റെ പാതയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ എടവനക്കാട് പഞ്ചായത്ത് വളരെ അവഗണിക്കപ്പെടുന്ന ഒരു കൂട്ടം ആളുകളുടെ ഒരു സ്ഥലമായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിന്റെ പ്രധാന കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എടവനക്കാട് പഞ്ചായത്തിന്റെ ബൗണ്ടറി പടിഞ്ഞാറ് ഭാഗത്ത് അറബിക്കടലും കിഴക്ക് ഭാഗത്ത് വീരൻപുഴയുമാണ്. പിന്നെ ഉള്ളത് ഞങ്ങളുടെ മൊത്തം പന്ത്രണ്ട് കിലോമീറ്റർ സ്ക്വയറാണ് ഏരിയയെങ്കിൽ അതിലൊരു ആറ് കിലോമീറ്റർ സ്ക്വയർ ഏരിയയും പൊക്കാളിപ്പാടങ്ങളും ചെമ്മീൻ കെട്ടുകളുമാണ്. അപ്പൊ അഞ്ച് ആറ് കിലോമീറ്റർ സ്ക്വയറിൽ ഏകദേശം മുപ്പതിനായിരത്തോളം ആളുകൾ തിങ്ങിപ്പാർക്കുന്ന ഈ സ്ഥലത്ത് കർഷക തൊഴിലാളികളും മത്സ്യത്തൊഴിലാളികളുമാണ് കൂടുതൽ. ഭൂരിഭാഗം ആളുകളും ഈ കാർഷിക മേഖലയായിട്ട് ബന്ധപ്പെട്ട് പണിയെടുക്കുന്നവരാണ്. നിലവിലുള്ള പ്രശ്നം അവർക്കാർക്കും വീട് വെക്കാൻ കഴിയുന്നില്ല. ഈ കാർഷിക രംഗത്ത് പ്രവർത്തിക്കുന്നവരൊക്കെ പൊക്കാളിപ്പാടങ്ങളുടെയും ചെമ്മീൻ കെട്ടുകളുടെയൊക്കെ അടുത്തായിട്ടാണ് താമസിക്കുന്നത്. അപ്പൊ അവരുടെയൊക്കെ വീടുകൾ നിർമ്മിക്കണമെങ്കിൽ അവർക്ക് പഞ്ചായത്തിൽ നിന്ന് പെർമിറ്റ് കിട്ടണം. ഈ പെർമിറ്റ് കിട്ടുന്നതിന് മുമ്പ് കോസ്റ്റൽ റെഗുലേഷൻ സോൺ എന്ന് പറയുന്ന ഒരു കടമ്പ കടന്നാൽ മാത്രമേ അവർക്ക് പെർമിറ്റ് കിട്ടുകയുള്ളൂ. തീരദേശ പരിപാലന നിയമം അത് പ്രകാരം അവർ പറയുന്നത് വേലിയേറ്റം സംഭവിക്കുന്ന സ്ഥലങ്ങളിൽ നിന്ന് നിശ്ചിത ദൂരം ദ്വീപ് എന്നുള്ളൊരു പരിഗണന വെച്ച് അമ്പത് മീറ്റർ ആ വേലിയേറ്റ രേഖയിൽ നിന്ന് വിട്ടാലേ നമ്മൾക്ക് വീട് വെക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഈ പൊക്കാളിപ്പാടത്തിന്റെ അരികത്തൊക്കെ ഇവർ വേലിയേറ്റ രേഖ വരച്ചിരിക്കുന്നതിനാൽ നമുക്ക് വീട് വെക്കാൻ കഴിയുന്നില്ല. അതിന്റെ അമ്പത് മീറ്റർ വിട്ട് കഴിയുമ്പോൾ നമുക്ക് നമ്മളുടെ ഭൂമിയും കഴിഞ്ഞു പോകും. ഏകദേശം മുന്നൂറോളം കുടുംബങ്ങൾ തീരദേശ പരിപാലന നിയമം എന്ന് പറയുന്ന ഒരു കുടുക്കൊണ്ട് മാത്രം life P M A Y പദ്ധതികളിൽ പെടാതെ ഗുണഭോക്താക്കളായിട്ട് പോലും നമുക്ക് ഈ ഇതിന്റെ ആനുകൂല്യം എടുക്കാൻ കഴിയാതെ ഇപ്പൊ നിലവിലുണ്ട്. അപ്പോൾ ഈ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിൽ വന്ന സി ആർ സെഡ് നിയമത്തിൽ പ്രത്യേകം പറഞ്ഞിരിക്കുന്നത് തീരത്തെ സംരക്ഷിക്കുന്നതിനും തീരപ്രദേശത്ത് താമസിക്കുന്നവരുടെ ജീവനോപാധികൾ സംരക്ഷിച്ചുകൊണ്ട് പ്രകൃതിക്ഷോഭങ്ങളിൽ നിന്നും ആഗോളതാപനത്തിൽ നിന്നും വരുന്ന അപകടങ്ങളെ തരണം ചെയ്യുന്നതിനും ശാസ്ത്രീയമായിട്ടുള്ള വികസനം സാധിക്കുന്നതിനും ഇവരുടെ തൊഴിൽദായകമായിട്ടുള്ള ഇവരുടെ തൊഴിലുപാധികളെല്ലാം സംരക്ഷിച്ചുകൊണ്ട് അവർക്ക് വികസനം കൊടുക്കണം എന്ന് പറയുന്ന ഒരു ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് ഇത് കൊണ്ടുവന്നതെങ്കിലും വൈപ്പിൻകര അല്ലെങ്കിൽ എടവനക്കാടിനെ സംബന്ധിച്ചിടത്തോളം അറബിക്കടൽ ഭാഗത്ത് ഒരു കടൽ ഭിത്തി പോലുമില്ല. ആ കടൽ ഭിത്തി നിർമ്മിക്കാൻ ഈ നിയമപ്രകാരം ഇവർക്ക് സാധിക്കും. തീരം പരിപാലിക്കണമെന്നാണ് നിയമം. അപ്പൊ അത് ഇവർ ചെയ്തിട്ടില്ല. രണ്ടായിരത്തി നാലില് സുനാമി വന്ന സമയത്ത് അഞ്ചു പേരാണ് ഈ ഇവിടെ ഉണ്ടായിരുന്ന കടൽ ഭിത്തി പൊളിഞ്ഞു സമയത്ത് മരണപ്പെട്ടത്. അതിനുശേഷം ഇരുപത് വർഷമായിട്ട് ഈ കടൽ ഭിത്തിയിൽ അവർ യാതൊരുവിധ റിപ്പയർ വർക്കോ അല്ലെങ്കിൽ അത് ടെട്രാപോഡ് വെച്ച് ശാസ്ത്രീയമായിട്ട് നിർമ്മിക്കുകയോ ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ജനങ്ങൾക്ക് ആ പ്രദേശത്ത് താമസിക്കാൻ ഭയമാണ്. നിരവധി വർഷങ്ങളായിട്ട് ഇവിടെ സമരങ്ങളുടെ ഒരു പരമ്പര തന്നെ നടക്കുന്നുണ്ട്. പക്ഷേ അതൊന്നും അധികാരികൾ അതിനുവേണ്ട ഫണ്ട് അനുവദിച്ചുകൊണ്ട് ശാസ്ത്രീയമായിട്ട് ടെട്രാപോഡ് വെച്ചുള്ള കടൽ ഭിത്തികളൊന്നും നിർമ്മിക്കാൻ ഇതുവരെ തയ്യാറായിട്ടില്ല. അത് കടൽ ഭാഗത്തിന്റെ വിഷയം. ഇനി പുഴയോരത്തോട്ട് വന്നു കഴിഞ്ഞാൽ വീട് വെക്കാൻ കഴിയാത്തവരുടെ പ്രശ്നം. ഈ വേലിയേറ്റം വരച്ചിരിക്കുന്നത് പൊക്കാളിപ്പാടങ്ങളുടെ വരമ്പിലാകുമ്പോൾ അതിന്റെ അടുത്ത് താമസിക്കുന്നവർ അമ്പത് മീറ്റർ വിട്ട് വീട് വെക്കണമെന്ന് പറയുമ്പോൾ അവർക്ക് ആ പുതിയ വീടുകൾ നിർമ്മിക്കാൻ കഴിയുന്നില്ല. പഴയത് വേണമെങ്കിൽ അവർക്ക് പുനർനിർമ്മിക്കാം. കുറേ ആളുകൾ കുറേ കാലങ്ങളായിട്ട് P M A Y life പദ്ധതികളുടെ ഗുണമെടുക്കാൻ പറ്റാതെ സ്വന്തമായിട്ട് ഭവനമില്ലാതെ പ്ലാസ്റ്റിക് കൂരകളിൽ താമസിക്കുന്നവരാണ്. ഇപ്പൊ പുതുതായിട്ട് വേറൊരു വിഷയം, കടൽ ഭിത്തി പണിയുന്നില്ല. അതേപോലെ തന്നെ പുഴയോരത്ത് വേലിയേറ്റം തടയുന്നതിനായിട്ടുള്ള ഭിത്തികൾ ഉയർത്തി കെട്ടേണ്ട ആവശ്യമുണ്ട്. അതുപോലും ഈ ഭാഗത്ത് നടന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ വേലിയേറ്റം അകത്തേക്ക് വരുന്നു. അപ്പൊ ഈ വേലിയേറ്റമൊക്കെ തടയണമെങ്കിൽ ഈ വീരൻ പുഴയുടെ സൈഡ് കെട്ടി ഉയർത്തുന്നതോടൊപ്പം വീരൻ പുഴയിൽ പ്രളയകാലത്ത് അടിഞ്ഞുകൂടിയ എക്കൽ മാലിന്യ ശേഖരമുണ്ട്. അപ്പൊ പുഴയുടെ ആഴം പകുതിയേക്കാൾ കൂടുതൽ അടഞ്ഞു പോയിട്ടുണ്ട്. അപ്പൊ എക്കല് കോരി ബണ്ടുകൾ നിർമ്മിച്ച് ഈ പുഴയോരം ശക്തിപ്പെടുത്തിയാൽ മാത്രമേ വേലിയേറ്റ വെള്ളപ്പൊക്കം തടയാൻ സാധിക്കുകയുള്ളൂ. സി ആർ സെഡ് എന്ന് പറയുന്ന നിയമത്തിൽ ഇതൊക്കെ സംരക്ഷിക്കണമെന്ന് പറയുന്നുണ്ട്. ഇതൊന്നും ചെയ്യാതെ ജനങ്ങൾ കഷ്ടപ്പെടുകയാണ്. അതിന്റെ ഇടക്കാണ് സി ആർ സെഡ് നിയമങ്ങൾ. അപ്പോ രണ്ടായിരത്തി ഇരുപത് മെയ് ഒന്നിന് അവരൊരു പുതിയ ഭേദഗതി ഇറക്കിയിട്ട് പറഞ്ഞു, വേലിയേറ്റ രേഖ പൊക്കാളിപ്പാടത്തിന്റെ ഉള്ളിൽ നിന്ന് എടുക്കാതെ വേലിയേറ്റം വരുന്നത് പുഴയിലും കടലിലുമാണെങ്കിൽ അവിടെ നിന്ന് ദൂരം അളക്കണം, എന്നിട്ട് ഇവർക്ക് വീട് നിർമ്മാണത്തിന് പെർമിറ്റ് കൊടുക്കാമെന്ന് പറയുന്ന ഒരു ഭേദഗതി ഒരു അമെന്റ്മെന്റ് ആയിട്ട് പ്രസിദ്ധീകരിച്ചു. അത് കഴിഞ്ഞ മാസം വരെ നിലവിലിരുന്ന രണ്ടായിരത്തി പതിനൊന്നിലെ നിയമത്തിന്റെ രണ്ടാം ഖണ്ഡികയിൽ ഇൻസെർട്ട് ചെയ്യാനൊരു പ്രൊവിഷനായിട്ടാണ് വന്നത്. ഇത് നടപ്പാക്കിയിരുന്നെങ്കിൽ രണ്ടായിരത്തി ഇരുപത് മുതൽ എല്ലാവർക്കും വീട് കൊടുക്കാമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഒരു സബ് കമ്മിറ്റിയെ നിയോഗിച്ച് ഉത്തരവിനെ പറ്റി പഠിച്ച് ആ സബ് കമ്മിറ്റി ഇവർക്ക് റിപ്പോർട്ട് കൊടുത്തു. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് സെപ്റ്റംബറിൽ കൊടുത്തു. അതിൽ പറഞ്ഞ് ഈ ഉത്തരവ് പ്രകാരം നമ്മുടെ പൊക്കാളി മേഖലയിലുള്ള അല്ലെങ്കിൽ കൃഷിപ്പാടങ്ങളും ചെമ്മീൻ കെട്ടുകളുടെ അടുത്ത് താമസിക്കുന്ന പത്ത് ജില്ലകളിലെ ലക്ഷക്കണക്കിന് ആൾക്കാർക്ക് വീട് വെക്കാൻ കഴിയുന്ന ഈ ഭേദഗതി ഉടൻ നടപ്പിലാക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ട് അത് ഈ നാൾ വരെ നടപ്പിലാക്കിയില്ല. അപ്പൊ അവർ പറഞ്ഞത് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഒരു പുതിയ വിജ്ഞാപനം വന്നിട്ടുണ്ട്, അത് പ്രകാരം ഇതിലും കൂടുതൽ ഇളവുകൾ അതിൽ വരുത്താനുണ്ട്. അപ്പൊ അതിനുവേണ്ടി ഞങ്ങൾ മാപ്പ് വരച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നിലവിലുള്ള നിയമത്തിൽ പറഞ്ഞിരിക്കുന്ന അമെന്റ്മെന്റ് ഇതിൽ തരാൻ സാധിക്കില്ല നിലവിൽ, അതുകൊണ്ട് പുതിയ നിയമത്തിൽ അതും കൂടി ഇൻക്ലൂഡ് ചെയ്ത് തരാമെന്നാണ് നമ്മളുടെ പരാതിക്ക് ഇവർ തന്നിരിക്കുന്ന മറുപടി. അപ്പൊ ഇത്രയും സമരങ്ങൾ നടത്തിയിട്ട് പോലും ഈ ഉദ്യോഗസ്ഥര് പത്തൊമ്പതിലെ നിയമത്തിന്റെ അപ്രൂവൽ എടുത്തത് ഇവർ രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ മാസത്തിലാണ്. അതൊരു മാപ്പ് വരച്ചു കൊടുത്താലേ അപ്രൂവൽ തരുള്ളൂ. അപ്പൊ അവർ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളിലാണ് ഈ പേപ്പർ സമർപ്പിച്ചത്. ഏകദേശം ഒന്നര മാസം കൊണ്ട് സൈൻ ചെയ്ത് തിരികെ അയച്ചു, മാപ്പ് പ്രസിദ്ധീകരിച്ചു. ഉടനെ എല്ലാവർക്കും ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുമെന്ന് അവർ ആവശ്യപ്പെട്ടു. അത് പ്രകാരം പുറത്തു വന്ന മാപ്പിൽ എടവനക്കാട് പഞ്ചായത്ത് വീണ്ടും അവഗണിക്കപ്പെട്ട രീതിയിലാണ്. വൈപ്പിൻ എന്ന് പറയുന്ന ഐലൻഡിൽ ആറ് പഞ്ചായത്തുകളുണ്ട്. ഏറ്റവും ഇളവുകൾ നൽകി അഞ്ചു പഞ്ചായത്തുകളെ അവർ സംരക്ഷിച്ചപ്പോൾ എടവനക്കാട് പഞ്ചായത്തിൽ നിലനിന്നിരുന്ന സി ആർ സെഡിന്റെ ആ നോ ഡെവലപ്മെന്റ് സോൺ എഴുപത് ശതമാനത്തോളം പ്രദേശങ്ങൾ ഇപ്പോഴും സി ആർ സെഡ് ആയി തന്നെ കിടക്കുകയാണ്. അവർക്ക് വേണ്ടപ്പെട്ട ചിലർക്ക് വേണ്ടിയിട്ട് ചില പ്രദേശങ്ങളിൽ നോ ഡെവലപ്മെന്റ് സോണിൽ നിന്ന് മാറ്റിക്കൊടുത്ത് മാപ്പ് വരച്ചിട്ടുണ്ട്, പരിഷ്കരിച്ചിട്ടുണ്ട്. പക്ഷേ കോറായിട്ടുള്ള ഈ മത്സ്യത്തൊഴിലാളികളും കർഷക തൊഴിലാളികളും തിങ്ങിപ്പാർക്കുന്ന സ്ഥലങ്ങളിൽ അവരെ വീണ്ടും നോ ഡെവലപ്മെന്റ് സോൺ എന്നുള്ള കാറ്റഗറിയിൽ തന്നെ പെടുത്തിക്കൊണ്ടാണ് ഈ മാപ്പ് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ അനിയന്ത്രിതമായ വേലിയേറ്റം സംഭവിക്കുന്നത് പുഴയുടെ ആഴം കുറഞ്ഞിരിക്കുന്നത് മൂലമാണ്. അതുപോലെ തന്നെ ഈ ചെമ്മീൻ കെട്ടുകളുടെയൊക്കെ ആഴം കൂട്ടി നമ്മൾ കോരിയെടുക്കുന്ന എക്കൽ മാലിന്യം ഉപയോഗിച്ചുകൊണ്ട് ഈ ബണ്ടുകൾ ബലപ്പെടുത്തിയാൽ തന്നെ ഈ വേലിയേറ്റ വെള്ളപ്പൊക്കം പരിഹരിക്കാം. പക്ഷെ അതൊന്നും ഇവിടെ ചെയ്യാൻ താല്പര്യമുള്ള ഉദ്യോഗസ്ഥരോ അല്ലെങ്കിൽ ജനപ്രതിനിധികളോ ഇവിടെ ഇല്ലാത്തത് കൊണ്ട് തന്നെ അത് അനന്തമായിട്ട് നീണ്ടുപോവുകയാണ്. പിന്നെ കടൽക്ഷോഭത്തിന്റെ വിഷയം, കടൽ ഉയർത്തി നിർമ്മിക്കണമെങ്കിൽ ഇപ്പോൾ ഏറ്റവും ഉചിതമായിട്ടുള്ള മാർഗം ടെട്രാപോഡാണെന്ന് എല്ലാവരും ആവശ്യപ്പെടുന്നുണ്ട്. പക്ഷേ അതിനുള്ള ഫണ്ടില്ല എന്നുള്ള കാരണം പറഞ്ഞ് അത് അനന്തമായിട്ട് നീണ്ടുപോവുകയാണ്.
ജനശബ്ദത്തിൽ ഇതുവരെ കേട്ടത് എടവനക്കാട് ഗ്രാമപഞ്ചായത്തിലെ വിശേഷങ്ങളും അവിടുത്തെ ജനങ്ങളുടെ പ്രതികരണങ്ങളും അവരുടെ വിലയിരുത്തലുകളുമാണ്. മറ്റൊരു പഞ്ചായത്തിന്റെ വിശേഷങ്ങളുമായി ജനശബ്ദം വീണ്ടും അടുത്ത ഞായറാഴ്ച സമകാലികത്തിൽ.
ജനശബ്ദം, ജനങ്ങളുടെ ശബ്ദം. നിർവഹണം ടി പി രാജേഷ്, സഹകരണം ആഭാലാൽ.
സമകാലികം.